ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. ഓ ഇനി സൗണ്ട് കൂട്ടിയാൽ ചിലപ്പോൾ ക്യാമറ കട്ടായിപ്പോവും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ചൂടുകൊണ്ട് അകത്തിരിക്കാൻ പറ്റില്ല, പുറത്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ വെയിലാട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണൊന്ന് കാറ്റ് കൊള്ളാലോ എന്ന് വിചാരിച്ചിട്ട് വന്നപ്പം നോക്കുമ്പോൾ നമ്മളതാ പേരക്ക മരം ഇതാ ഏകദേശം കാലിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിറച്ചും കം എന്താ പറയുക, നിറച്ചും പേരക്ക ഉണ്ടായിരുന്നു. അപ്പം കംപ്ലീറ്റ് ഫിനിഷ് ആവാനായി. പക്ഷേ എങ്കിലെന്താ ആടെ ഇവിടെ ഓരോന്ന് പഴുത്തുണ്ട്. പക്ഷേ എങ്കിൽ നിറച്ചും പുഴുവാണ്. പഴുത്തത് പറ്റത്തില്ല, പഴുക്കാത്തതുണ്ടെങ്കിൽ കിട്ടുമോ അറിയാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടെ ആൾക്കാർ കാവലാണ് കേട്ടോ, അപ്പോൾ അവർക്ക് പറിച്ചു കൊടുക്കാൻ. അപ്പം ഞാൻ എന്താ മരത്തുമ്പോൾ കയറാൻ പോകാൻ കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ ഇത് കാണാൻ പറ്റുള്ളൂ. അതോ പണ്ട് ഞാനൊരു മരം കയറിയായിരുന്നു. ലേശം താത്തു പോവാ വീഡിയോ. ആ ക്യാമറ പിടിക്കുന്ന ഒരാളാണ് ഞാൻ, പിടിക്കലും കയറലെല്ലാം കൂടെ നടക്കൂല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ മരത്തുമ്പോൾ കയറാൻ പോവാന്ന് കേട്ടോ. പക്ഷെ അതൊന്നല്ല, ആദ്യമൊക്കെ എല്ലാം മരത്തുമ്മലും കയറും. ഇപ്പോൾ ഭയങ്കര മടിയാണ്, പിന്നെ ഇപ്പം ആവൂല്ല, എനക്ക് പിടിക്കാനാവൂല. ക്യാമറ പിടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരല്ല, ആവശ്യത്തിന് ആരെയും കാണൂല. നിനക്ക് പേരൊക്കെ വേണോ? പേരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് നോക്കണം. ഇനി പിടിക്കണോ? അവിടെ നിന്നാ മതി, ഇങ്ങോട്ട് അനങ്ങരുത് കേട്ടോ. അന്യാനുള്ള പ്രശ്നം എന്താ അറിയോ? പിന്നെ ക്യാമറയിൽ ഈ കുടുങ്ങും, പിന്നെ അമ്മച്ചിക്ക് ആ വീഡിയോ ഇടാൻ പറ്റത്തില്ല. എൻ്റെ അമ്മോ, കിട്ടുവോ? പിടിക്ക് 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 പിടിക്ക്. ചിലപ്പങ്ങൾ ഞാൻ ബുക്കുന്നതൊക്കെ കാണേണ്ടി വരും കേട്ടോ. അയ്യേ ലുലു, ആ ഒരു ഒരു പേരൊക്കെ എന്നമ്മോ. ഇതിങ്ങനെ പറിച്ച് പറിച്ച് പറിച്ചാണ് കേട്ടോ അതിങ്ങനെ ആയിപ്പോയത്. ഒരു പേരൊക്കെ കിട്ടിയിരിക്കുന്നു. വാവാ, പേരൊക്കെ കിട്ടിയതാ കണ്ടോ. പക്ഷെ അമ്മച്ചി കടിച്ചു നോക്കിയാലേ ഇതിൽ പുഴുണ്ടോ ഉള്ള അറിയുള്ളൂ. ഞാൻ കടിച്ചു നോക്കിയിട്ട് തരാം, എന്നിട്ട് നമുക്ക് അടുത്ത് പറിക്കട്ടോ. അവിടെ നിന്നോ, അവിടെ നിന്നോ, ഇങ്ങോട്ട് വരണ്ട. ഞാൻ ഇതൊക്കെ അമ്മച്ചിക്ക് കുറച്ച് ആട്ടി കൊടുക്കട്ടെ. എംജാതി പുഴുവാ നോക്ക്, കണ്ടാൽ എന്ത് നല്ല. അവിടെ നിക്ക്, എന്ത് നല്ല കണ്ടോ അളുമ്പണീൻ്റെ അകത്തുനിന്ന്. ഇതിങ്ങനെ അടച്ചു വെച്ചാലുണ്ടല്ലോ നല്ല പേരൊക്കെ കാണുന്നുണ്ടോ? നല്ല സൂപ്പർ പേരക്ക. പക്ഷേങ്കിൽ ഒന്നിനും പറ്റില്ല. കണ്ടോ പുഴു കണ്ടോ?
കോഴിക്കൾ തിന്നോട്ടെ. പക്ഷെ ഇത് പറ്റൂല വാവാ, ഫുള്ള് കേടാണ്. പച്ച പേരൊക്കെ കിട്ടണം. അപ്പോൾ പച്ച പേരൊക്കെ പഴുക്കാത്ത ഇമ്മലെല്ലാം പഴുത്തു പോയി. എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടിപ്പോൾ ഞാൻ ഏടുന്നത് പറിച്ചു തരാ. അതിൻ്റെ മുകളിലുള്ളൊക്കെ പുഴുവല്ലേ, അത് പറിക്കാൻ പറ്റില്ല.
ഞാൻ പറിച്ചുതരാം മൂച്ചോ.
ആ കാക്ക അതാക്കണ, ആ പേരൊക്കെ പറിക്കാതാക്കണ.
അതാ.
ആ അതന്നെ, സൂപ്പറായിട്ട് വീണ്. എന്താ പറ്റിയോ? പറ്റിയോ? നോക്കി നടക്കണമെന്ന് വെറുതെ പറയല്ല. നിങ്ങളെന്താ വിചാരിച്ച്? അതങ്ങോട്ട് നിക്കി, കുപ്പായിടാത്തോലൊക്കെ ഒന്ന് ക്യാമറേൻ്റെ മുകളിൽ നിന്ന് പോട്ടെ. ചൂടോണ്ടേ മക്കളൊക്കെ എല്ലാം ഊരി എറിയ എട്ട് കൊടുത്താലോ. അനമേഷ് നമ്മളവിടെ കണ്ടോ, ഫുള്ള് കാടായി. മഴ ഒന്നും അങ്ങോട്ട് പെയ്തപ്പോൾ ഇതൊക്കെ ഉണങ്ങി കംപ്ലീറ്റ് നമ്മൾ തീയിട്ട് ഉണക്കിയായിരുന്നു. പക്ഷെ എല്ലാം കാടായി. ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വാ ബാ. അപ്പം ഞാനേതായാലും മരത്തുമ്മ കയറുമെന്ന് വിചാരിച്ചു. പക്ഷെങ്കിൽ മരത്തുമ്മ എനിക്ക് കയറാൻ പറ്റില്ല. കയറാൻ പറ്റായിട്ടല്ല, അപ്പം കയറാൻ ഭയങ്കര മടിയായതുകൊണ്ട് കയറാത്തതെന്നേ ഉള്ളൂ. ആദ്യമൊക്കെ നമ്മൾ മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങില്ലായിരുന്നു. കാരണം കുറേ ആടൊക്കെ ഉണ്ടായിരുന്നു. ആടിനെയും കൊണ്ട് നമ്മളെ തോട്ടമാണ് കണ്ടില്ലേ, കണ്ടോ ആ കാണുന്ന തോട്ടം, അതിലേക്കാട് കയറുക ചെയ്യുക ആടിനെയൊക്കെ കൊണ്ട്. അപ്പം മഴ ഈ കാറ്റൊക്കെ ഉള്ള സമയത്താണെങ്കിൽ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ആടി കളിക്കാൻ നല്ല സുഖമാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിന്, അതൊക്കെ കഴിഞ്ഞ്. അപ്പം ഇനിയിപ്പോൾ അതിനൊന്നും ആവില്ല, ആട്ടിനെ പറ്റാനും തീരെ ആവില്ല. റിസ്ക്കുള്ള പണിക്കൊന്നും ഇപ്പം അതാവില്ല. പഴുത്തുണ്ടോ? ഒരാൾ മരത്തിൻ്റെ മുകളിലാണ്, ഇതിൻ്റെ പകരം കയറാൻ ആൾക്കാരുണ്ട്. കണ്ടോ, കാണുന്നുണ്ടോ? ഇതാകണ ആളുണ്ട്. അത് പച്ചല്ലേ വാവാ, മരപ്പച്ച. അങ്ങോട്ടിട്.
മരപ്പച്ച.
അയ്യേ കയ്യിൽ കിട്ടടാ. ഓ ഈ എന്ത് പൊട്ടനാ, ഉന്നല്ലാത്ത പൊട്ടൻ. ഈറ്റാലേ പിന്നെ ഇപ്പൊ മഴ ഇല്ലാത്തപ്പോ പറ്റുള്ളൂ കേട്ടോ.
അന്ന്
രണ്ടൊക്കെ ഇത് കടിച്ചു തിന്നാൻ പറ്റൂല. അത് ഇറങ്ങി വാ. നല്ല മധുരമുണ്ട്, പക്ഷെ അവർക്ക് കടിച്ചു തിന്നാൻ പറ്റില്ല. അവർക്ക് കടിക്കുമ്പോ. നമ്മൾ നമ്മൾ ഇന്നത്തെ വൈകുന്നേരത്തെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. എന്താ പിന്നെ എനിക്കിൻ്റെ തോല് നോക്കി തരണ്ടേ? തോല് നല്ല മധുരമുണ്ട്.
മറ്റേ ഇച്ചിരിയൊക്കെ പറ്റില്ല.
ഇങ്ങനെ ആക്കി കൊടുക്കണം അവൾക്ക്, എന്നാലേ ഓല് തിന്നുള്ളൂ. ആ ഞങ്ങൾക്ക് വേണോ? ഇല്ലേ, ഒരു കഷ്ണം എന്നാലും ഇതിനോടുക്ക്. പല്ലിൻ്റെ എക്സ്പയർഡ് പോ ഒന്ന് നോക്കെടുക്ക്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വെറൈറ്റി ഒന്നുമില്ലാത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് എന്തൊക്കെയാ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല നല്ല.